നമസ്കാരം. റഷ്യയുടെ കൂടുതൽ ഭൂപ്രദേശങ്ങളിലേക്ക് കയറി ആക്രമണം ശക്തമാക്കി യുക്രൈൻ. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായ കുർസ്കിൽ സൈനിക ഓഫീസ് തുറക്കുക പോലും ചെയ്തിരിക്കുന്നു യുക്രൈൻ പട്ടാളം. റഷ്യൻ അതിർത്തിക്കുള്ളിൽ യുക്രൈൻ കൂടുതൽ പ്രദേശങ്ങൾ കീഴടക്കുന്നത് അമ്പരപ്പോടെയാണ് ലോകം കാണുന്നത്. കുർക്സ് മേഖലയിൽ അൻപത് കിലോമീറ്റർ ഉള്ളിലേക്ക് യുക്രൈൻ സൈന്യം കടന്നിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങൾ അടക്കം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം യുക്രൈൻ നിയന്ത്രണത്തിലാക്കിയെന്നാണ് റിപ്പോർട്ട്. റഷ്യയുടെ പ്രദേശങ്ങൾ പിടിച്ചടക്കാൻ യുക്രൈന് താൽപ്പര്യമില്ലെന്നും സമാധാന ചർച്ചകൾക്കായി റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനാണ് ഇത്തരം നീക്കങ്ങൾ എന്നും യുക്രൈൻ വിശദീകരിക്കുന്നു. റഷ്യയിലെ ബെൽഗോരദോത്ത് മേഖലയിൽ യുക്രൈൻ കരസേന എത്തിയതോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ മേഖലകളിൽ നിന്ന് ഒന്നര ലക്ഷത്തോളം പേർ ഒഴിഞ്ഞുപോയിട്ടുണ്ട്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം റഷ്യയ്ക്ക് നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ കര ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. കുർക്സ് മേഖലയിൽ ശക്തമായ സൈനിക വിന്യാസം നടത്തുമെന്ന് Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. കുർക്സ് മേഖലയിലെ സെയിം നദിക്ക് കുറുകെയുള്ള തന്ത്രപ്രധാനമായ പാലം യുക്രൈൻ തകർത്തതായി russia ആരോപിച്ചു. അവിടെ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനിടെ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി റഷ്യൻ അധികൃതർ വ്യക്തമാക്കി. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് കൊല്ലപ്പെട്ടവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പാലം തകർത്തത് പ്രദേശത്തെ സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ തടസ്സമാകുമെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉക്രൈന്റെ കൈവശമുള്ള പാശ്ചാത്യ റോക്കറ്റുകൾ അമേരിക്കയിൽ നിർമ്മിച്ചതാകാൻ സാധ്യതയുണ്ട് എന്നും russia ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യൻ അധിനിവേശത്തിനെതിരെ യുക്രൈൻ ചെറുത്തുനിൽപ്പ് തുടങ്ങിയത്. ഈ മാസം ആദ്യമാണ് കുർക്സിൽ ആക്രമണം ആരംഭിച്ചത്. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായ ഇവിടെ സൈനിക ഓഫീസുകൾ തുറന്ന് യുക്രൈൻ പ്രവർത്തനം തുടരുകയാണ്. റഷ്യൻ അതിർത്തിക്കുള്ളിൽ യുക്രൈൻ കര അധിനിവേശം തുടർന്ന് മുന്നേറുന്നതിനിടെയാണ് ഇത്. നിയന്ത്രണത്തിലാക്കിയ പ്രദേശത്തെ ക്രമസമാധാന നില ഉറപ്പാക്കാനും ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കാനുമാണ് ഓഫീസ് തുറന്നത് എന്ന് ഉക്രൈന്റെ മുതിർന്ന സൈനിക കമാൻഡറെ ഉദ്ധരിച്ച് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ഓഫീസ് സ്ഥാപിച്ച വിവരം സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനിടെ യുക്രൈൻ നിയന്ത്രണത്തിലാക്കിയ പ്രദേശത്തെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ സൈന്യത്തെ അവിടേക്ക് അയക്കുമെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രേ ബെലോസോവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസവും റഷ്യൻ പ്രദേശങ്ങളിൽ കര അധിനിവേശം തുടർന്നു എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. കുർക്സ് മേഖലയിൽ മാത്രം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് യുക്രൈൻ സൈന്യം കടന്നിട്ടുണ്ട്. എൺപത്തിരണ്ട് ജനവാസ കേന്ദ്രങ്ങളടക്കം ഉൾപ്പെടുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാക്കിയെന്നും യുക്രൈൻ അവകാശപ്പെടുന്നു. അതിനിടെ റഷ്യൻ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ താൽപ്പര്യമില്ലെന്നും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്തും എന്നുമാണ് യുക്രൈൻ പറയുന്നത്. യുക്രൈൻ അതിർത്തി പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ russia അടിയന്തര നീക്കങ്ങൾ ആരംഭിച്ചതായും ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നു. റഷ്യയിലെ ബെൽഗോറോത്ത് മേഖലയിൽ യുക്രൈൻ കരസേന എത്തിയതോടെ കഴിഞ്ഞ ദിവസം ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. കുർക്സിലും ബെൽഗോറോദിലും നിന്നായി ഏതാണ്ട് ഒന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിലേറെ പേരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഉക്രൈന്റെ ഷെല്ലാക്രമണത്തിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റെന്നും വീടുകൾ തകർന്നെന്നും സ്ഥിതി ഗുരുതരമാണെന്നും ബെൽഗോറോദ് ഗവർണർ വ്യാചെസ്ലാവ് ഗ്ലാഡ്കോവ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം തുടങ്ങിയ ശേഷം ഏതാനും ദിവസം മുൻപ് മാത്രമാണ് റഷ്യൻ മണ്ണിലേക്ക് യുക്രൈൻ സൈന്യം കടക്കുന്നത്.